പൂപ്പാറയിൽ ഒന്നര വയസ്സുകാരനെ പടുതാക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മധ്യപ്രദേശ് സ്വദേശി ദശരഥന്റെ മകൻ ശ്രേയസ് രാജാണ് മരിച്ചത്. സംഭവത്തിൽ ശാന്തൻപാറ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പൂപ്പാറ കോരമ്പാറയിലെ സ്വകാര്യ വ്യക്തിയുടെ ഏലത്തോട്ടത്തിലെ പടുതാക്കുളത്തിലാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏലത്തോട്ടത്തിലെ ജോലിക്കാരനായ ദശരഥ് തോട്ടത്തിലെ ഷെഡിൽ കുട്ടിയെ ഉറക്കിക്കിടത്തിയ ശേഷം ജോലിക്ക് പോവുകയായിരുന്നു. എന്നാൽ തിരികെ എത്തിയപ്പോൾ കുട്ടി വീട്ടിൽ ഇല്ലായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പടുതാക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്ന് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
അപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരം, രാവിലെ കുട്ടിയുടെ അച്ഛൻ ഈ കുട്ടിയെ ഒരു ഷെഡിൽ കിടത്തി ഉറക്കിയിട്ട് പോയതാണെന്നും അദ്ദേഹം ഈ കുരങ്ങിനെ ഓടിക്കുന്ന ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ കുരങ്ങിനെ ഓടിക്കാൻ പോയ പോയിട്ട് തിരികെ ഏകദേശം ഒരു പതിനൊന്ന് മണിയോടെ വന്നു നോക്കുമ്പോൾ കുട്ടി അവിടെ ഇല്ല ആയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷമാണ് എല്ലാവരും കൂടി അന്വേഷിച്ചപ്പോൾ പടുതാക്കുളത്തിൽ കുട്ടി വീണ് കിടക്കുന്നു, മരിച്ചു കിടക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒന്നര വയസ്സുള്ള ഒരു ആൺകുട്ടിയാണ് മരിച്ചിട്ടുള്ളത്. അത് പോലീസ് ബാക്കി കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉറക്കം എണീറ്റ കുട്ടി ഷെഡിന് മുൻപിലെ പടുതാക്കുളത്തിൽ അബദ്ധത്തിൽ വീണതാകാമെന്നും നാട്ടുകാർ പറഞ്ഞു.
അപ്പോൾ നമ്മളിത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ കുട്ടിയെ ഇവിടെ ഇതാ കാണുന്ന ഒരു ഷെഡാണ്. ആ ഷെഡിൽ ഉറക്കി ഉറക്കി കിടത്തിയിട്ട് എന്റെ അച്ഛൻ എ- എന്തോ ചെ- പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തോട്ട് കൊച്ചവിടുന്ന് ഇറങ്ങി വരുന്ന വഴി കാല് വേച്ചോ വേച്ച് വീണതാകാനാണ് സാധ്യത.
മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ശാന്തൻപാറ പോലീസ് അന്വേഷണം ആരംഭിച്ചു.